ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ സുനിത ചേച്ചിയും കൂടെ ഉണ്ട്. നമ്മുടെ ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ചേച്ചി പറഞ്ഞുതരാം.
എനിക്കറിയില്ല കേട്ടോ. ഞാൻ എന്നാലും എനിക്ക് ബാക്കിൽ നിന്ന് പറയാനേ അറിയുള്ളൂ. ഫ്രണ്ടിൽ വന്നിട്ട് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു തനു, എനിക്ക് നല്ല ബുദ്ധിമുട്ടാണ് പറയാനായിട്ട്. ഇത് വന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലബ് സിൽക്കാണ് ഫാബ്രിക്. ഇത് ചള്ള ഫ്ലവറാണ്. നമ്മൾ ബുള്ളിയൻ not, Challa flower എന്നൊക്കെ പറയും. ഇത് ത്രെഡ് വെച്ചിട്ട് ചെയ്യുന്നതാണ്. ഇതിൽ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ബീഡ്സ് ആണ്. കട്ട് ബീഡ്സ് ഉണ്ട്, ഷുഗർ ബീഡ്സ് ഉണ്ട്, മിക്സ് ചെയ്തിട്ടുള്ള മൾട്ടി കളർ വരുന്നതാണ്. ഇത് പോക്കറ്റ് അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക് തനു.
പോക്കറ്റ് ഉണ്ട്, ഇതാ പോക്കറ്റ് ഉണ്ട് കേട്ടോ.
ഞാനും ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പാന്റും ടോപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്താലും ഒരു പ്രശ്നവും വരില്ല. നന്നായിട്ട് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഒരു എന്താ പറയുക, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു ഫിറ്റിങ്സിലാണ് ചെയ്യുന്നത്. ഇത് വാങ്ങിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ താഴെ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം.
അല്ല, നമ്മളിതിന് മുന്നേ മേടിച്ചവരൊക്കെ അത്
പിന്നെ ഇതിൽ ഒരു 6 കളേഴ്സ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1199 ആണ്. അത് തന്നെ പറയും. ഓ,
1199 രൂപ കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാമേ. ഇത് പാൻറ്റ് എല്ലാത്തിനും പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഇതുകൊണ്ട് പോക്കറ്റ് വരുന്നു.
ഇത് നമുക്കിങ്ങനെ വന്ന് ഭയങ്കരമായിട്ട് പറയാനറിയില്ല. അതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരിത്. നന്നായിട്ട് അവതരിപ്പിക്കാൻ അറിയുന്നത് നമ്മൾ അത്രക്ക് ഇതൊന്നുമല്ല, പ്രൊഫഷണലായിട്ട് ചെയ്തോ പരിചയമൊന്നുമില്ല. ഇങ്ങനെ പറയാനുള്ളൊരു ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കാൻ. പ്രൊഡക്റ്റ് പറയാൻ അറിയില്ല എന്ന് വിചാരിച്ചിട്ട് പ്രൊഡക്റ്റൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് മാനുഫാക്ചറിങ് അറിയാം. അതല്ലാതെ ഇത് വന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തത് എങ്ങനെ പറയുക എന്നൊന്നും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ബാക്കിൽ നിന്ന് നമുക്ക് എന്തും പറയാം, ഇത് ഫ്രണ്ടിലേക്ക് വന്നിട്ട് ഇത് പറയാനാണ് ഭയങ്കര പാടാണ്.
ഇപ്പം മനസ്സിലാവുന്നുണ്ടോ ഞാൻ ഇരുന്നിട്ട് മമ്മമ്മ എന്തുമാത്രം പറയുന്നറിയോ?
ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട്. തനുവിനെ ഞാൻ ഒരുപാട് കുറ്റം പറയും, തനുവിന് എന്താ ചെയ്താല്, തനുവിന് എന്താ പറഞ്ഞാലെന്ന്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ഇതിൻ്റെ കളർ ചേഞ്ചാണ്.
ഇത് ഇട്ടിട്ട് വരാം.
ഓക്കെ, സ്റ്റോപ്പ്.
ഭയങ്കര ടഫായിട്ടുള്ള കാര്യമാണ് ഈ വീഡിയോയുടെ മുമ്പിൽ വന്ന് നിന്നിട്ട് ഇത് കാണിക്കാന്നുള്ളത്. ഭയങ്കര ഇത് ഉണ്ടാക്കുന്നതിനേക്കാളും ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഓ, ഇതൊക്കെ വീഡിയോ എടുക്കണവരെ സമ്മതിച്ചു കൊടുക്കണം. ഇത് വന്നിട്ടൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. ബോട്ടിൽ ഗ്രീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാർക്ക് ഗ്രീൻ. അതിൽ സെയിം ഇത് തന്നെയാണ്, പ്രോസസ്സിങ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല വൈഡ് നെക്ക്. ഇത് സത്യത്തിൽ ഒരു പോക്കറ്റ് ഫ്രണ്ട്ലിയാണ്. നിങ്ങൾക്കൊരു എന്താ പറയുക, നമ്മളൊരു ടോപ്പ് എടുത്ത് പാൻറ് അന്വേഷിച്ച് നടന്ന് അങ്ങനെയൊന്നുമില്ല. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. ഇത് തനു ഇട്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാർക്ക് മെറൂൺ ആണ്. മെറൂണിൽ ബോട്ടിൽ ഗ്രീൻ ത്രെഡും സെയിം കളർ ത്രെഡുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കുറച്ച് വിക്കലൊക്കെ ഉണ്ട് എനിക്ക്, അതിങ്ങനെ പറഞ്ഞാലുള്ള ഒരു ഇതുകൊണ്ടാണ് തുടക്കക്കാർ.
വിക്കുണ്ടെന്ന് വിചാരിക്കരുത് കേട്ടോ.
എനിക്ക് വിക്കൊന്നുമില്ല, ആ ആദ്യമായിട്ട് എടുക്കുന്നതിൻ്റെ ആ ഒരു ടെൻഷനും ബുദ്ധിമുട്ടൊക്കെ കൊണ്ടാണ്. അപ്പം ഈ രണ്ട് കളർ കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയറും മാത്രം പോരാ, വാങ്ങിച്ച് സപ്പോർട്ട് ചെയ്യുന്നെ വേണം.
ഇതിൻ്റെ എത്ര കളേഴ്സ് ഉണ്ട് ചേച്ചി നമുക്ക്?
6 കളറാണുള്ളത്. നേരത്തെ വൈറ്റ് ബ്ലാക്ക് ഇട്ടു, ഇപ്പോൾ ഇത് മെറൂൺ ഇട്ടു, ബോട്ടിൽ ഗ്രീൻ ഇട്ടു, ഇനി മസ്റ്റേർഡ് യെല്ലോയും റാണി പിങ്കും കൂടി ഉണ്ട്.
ഒന്ന് കാണിക്കാം.
ഇതിട്ട് കാണിക്കണമെന്നില്ലല്ലോ, ഇങ്ങനെ തന്നെ കാണിച്ചാൽ പോരെ.
ഇങ്ങനെ മതി എല്ലാം
നല്ല നല്ല കാണാൻ പറ്റുന്നില്ലേ?
നല്ല കളറല്ലേ?
വർക്ക് നല്ല നല്ല വർക്കാണിത്. കോമ്പിനേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. സെയിം കളർ ത്രെഡ് ഉണ്ട്, അതിന് കോമ്പിനേറ്റഡ് ആയിട്ട് പീകോക്ക് ബ്ലൂവിൻ്റെ ത്രെഡും കൂടി യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് മസ്റ്റേർഡ് യെല്ലോ സെയിം കളർ, അതിന് കട്ട് ബീഡും ഇത് യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം എല്ലാവരും തന്നെ ബാക്കി പറഞ്ഞു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
അപ്പം നമ്മളെ എന്താ പറയുക, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മൾ ഈ ഡ്രസ്സിൻ്റെ വീഡിയോ കാണും, എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്ന് വെച്ചാൽ ഇതിന് മുന്നേ വാങ്ങിച്ച എല്ലാവരും എത്ര പേരുണ്ടെന്നറിയാം നമുക്ക് വാട്സപ്പിൽ വോയിസ് അയച്ച് തനു നന്നായിട്ടുണ്ടെന്ന്, ഞങ്ങൾക്ക് 100% ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് ആ വാങ്ങിച്ചവർ തന്നെ വീണ്ടും ഓർഡർ ചെയ്യണം. പുതിയ ആൾക്കാർ കാണുന്നവർ ഞങ്ങൾ ഈ ഡ്രസ്സൊന്ന് മേടിച്ച് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കണം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ വില പറ ചേച്ചി.
1199.
1100. അപ്പോൾ ചോദിച്ചു എന്നാൽ 1200 ആക്കിക്കൂടെ, അല്ലെങ്കിൽ
അത് വേണമെന്നുള്ളവർക്ക് 1200 സെൻഡ് ചെയ്യാം.
അപ്പോൾ എല്ലാവരും നമ്മുടെ ഡ്രസ്സ് മേടിക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.